ഇനി ഒരു തവണ കൂടി CPM അധികാരത്തിലെത്തിയാൽ അതോടെ ഈ നാടിന്റെ അന്ത്യമാണെന്ന് വിവേകമുള്ളവർക്ക് നല്ല ബോധ്യമുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ കബളിപ്പിക്കാൻ സാധിക്കുന്ന ഒരു വലിയ ജനസമൂഹം ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ മൂന്നാമതും അധികാരത്തിലെത്താൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് CPM നേതൃത്വം മുന്നോട്ട് പോകുന്നത്. ദുരിതാശ്വാസ നിധിയിലെ പണം പോലും തൊടാതെ വെച്ചിരിക്കുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് കിറ്റ് കൊടുത്ത് ജനങ്ങളെ വശത്താക്കിയതുപോലെ എന്തെങ്കിലും ഒരു കുടിലതന്ത്രം മനസ്സിൽ കണ്ടാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ UDFന് അധികാരത്തിലെത്തണമെങ്കിൽ പതിവ് പോലെ കുറെ വണവണ എന്ന് പുലമ്പിയതുകൊണ്ട് കാര്യമില്ല. ആദ്യം ജനങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നത് എന്താണെന്ന് തിരിച്ചറിയണം. കഴിഞ്ഞ ദിവസം ഈ ചാനൽ ഒരു പോൾ നടത്തുകയുണ്ടായി. ഇതിൽ എന്ത് ചെയ്യുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പുകൊടുത്താൽ 2026-ൽ UDF അധികാരത്തിലെത്തുമെന്നതായിരുന്നു ചോദ്യം. 75% പേരുടെയും മറുപടിയിൽ നിന്ന് വ്യക്തമാവുന്നത് കൊള്ളയടിച്ചതൊക്കെ കണ്ടുകെട്ടി വിജയനെ അഴിക്കുള്ളിലാക്കുക എന്നതും നവീൻ ബാബുവിന്റെ ഘാതകരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നതുമാണ് ജനങ്ങളുടെ തീവ്രമായ ആഗ്രഹങ്ങളെന്നാണ്. ഇത് രണ്ടും പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയാൽ തീർച്ചയായും നിഷ്പക്ഷർ മാത്രമല്ല, പാർട്ടിയെ തകർത്ത വിജയനെ വെറുക്കുന്ന CPMകാരും വിജയനുമായി ഒത്തുകളിക്കുന്ന BJP നേതൃത്വത്തെ വെറുക്കുന്ന BJPക്കാരും UDFന് വോട്ട് ചെയ്യും. അങ്ങനെ വൻ ഭൂരിപക്ഷത്തിൽ 2026-ൽ അധികാരത്തിലെത്തുകയും ചെയ്യും. അതല്ല, കാലണയുടെ വിലയില്ലാത്ത കുറെ ജൽപ്പനങ്ങളും നടത്തി ജനങ്ങളുടെ മനസ്സറിയാതെ മുന്നോട്ട് പോവാൻ തന്നെയാണ് ഭാവമെങ്കിൽ മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കാൻ ഒരുങ്ങിയിരുന്നോളൂ നിങ്ങൾ.